الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
നാഥൻ തോഴനും അറബിയുമാ മക്കയിൽ വന്ന ശുപാർശകരാം മുത്തനബിയിൽ സ്വലാത്തും സലാം എകിടട്ടെ റഹ്മാനും സദാ. അൻത തത്ലു ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി.
അങ്ങു വരുന്നു ഞങ്ങളിലായി അമ്പിളിത്താരമിലെന്നതുപോൽ അല്ലതിലേറെ സെയ്തരേ നബിയരിലുത്തമരായവരേ. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
أنت أم أم أبو ما رأينا فيهما مثل حسنك قط.
മധുവാണ് മദീന, മധുതാണ് മദീന, മനമാണ് മദീന, മധുരമാണ് മദീന, മന്ത്രമാണ് മദീന, മാരുതനാണ് മദീന, മലർവാടിയാണ് മദീന, മസ്താണ് മദീന, മനിതർ മയങ്ങാൻ കൊതിക്കുന്ന മണ്ണ് അത് മദീനയല്ലാതെ മറ്റേത്? Sign of Medina, shine of Medina, breeze of Medina, glow of Medina, prime of Medina, choice of Medina, light of Medina, sweet of Medina, bright of Medina. Medina is the palace of love. മദീനയുടെ രാജകുമാര, അങ്ങേക്ക് സലാം, ഒരായിരം സലാം.
യാ സയ്യിദി ഖൈറൻ നബി. അങ്ങ് പിതാവോ മാതാവോ കണ്ടില്ലവരിൽ ഗുണഗണമാൽ അങ്ങയെപ്പോലൻ സയ്യിദരേ നബിയരിൽ ഗുണമണിയായവരേ.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي.
തെളിമ ശുപാർശ ചെയ്തിടും നാളെയിൽ രക്ഷകനായിടും അങ്ങയെപ്പോൽ മറ്റാരുവരും സയ്യിദി ഖൈറൻ നബി.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. ارتكبت على الخطأ غير حسر وعدد لك أشكو فيه يا سيدي خير النبي.
തെറ്റുകൾ കുറ്റം ചെയ്തു ഞാൻ എണ്ണം വണ്ണവും അധികമില്ല, ആദി പരാതി തങ്ങയില സയ്യിദി ഖൈറൻ നബി.
الصلاة على النبي والسلام على الرسول.
അസ്സലാമു അലൈക്കും. ELETTIL തബ്ലീഖുൽ ഇസ്‌ലാം മദ്രസ കമ്മിറ്റി ഈ വർഷത്തെ നബിദിനാഘോഷം ഈ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ മുൻകൈയെടുത്ത് വളരെ ഗംഭീരമായി നടത്തി വരികയാണ്. ഇന്ന് കാലത്ത് പതാക ഉയർത്തിയതോടുകൂടി ആരംഭിച്ച പരിപാടി ആയിരക്കണക്കിന് ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുത്ത മനോഹരമായ ഗംഭീ ഗംഭീരമായ ഘോഷയാത്രയ്ക്ക് ശേഷം മൗലിദ് പാരായണം നടന്നു. അതിനുശേഷം ഇപ്പോൾ അന്നദാനം നടക്കുകയാണ്. ശേഷം കൃത്യം നാല് മണിക്ക് മദ്രസ ഹാളിൽ വെച്ച് ഈ നാട്ടിലെ ഈ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ആളുകൾ പങ്കെടുക്കുന്ന, അതേപോലെ തന്നെ ഈ പ്രദേശത്തിലുള്ള പ്രവാസികൾ പങ്കെടുക്കുന്ന നല്ലൊരു പരിപാടി പ്രവാസി സംഗമവും അതേപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും കൂടി സംയുക്തമായി നടക്കുകയാണ്. ശേഷം നാളെ നടക്കുന്ന വിദ്യാർത്ഥികളുടെ കലാവിരുന്ന് ELETTIL VATTOLY G M U P school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. വിവിധ പരിപാടികൾ, കുട്ടികളുടെ കലാവിരുന്ന്, അതേപോലെ തന്നെ മദ്ഹുർ റസൂൽ പ്രഭാഷണം, ബുർദ ഖവാലി, നബിദിന യോഗം തുടങ്ങിയ വിവിധ പരിപാടികളോടുകൂടിയാണ് നടക്കുന്നത്. ഈ പരിപാടി ഈ നാട്ടിലെ ഒരു ഉത്സവമായി മാറിയിരിക്കുകയാണ്. ഈ നാട്ടിലെ തൊട്ടടുത്ത പ്രദേശങ്ങളിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രാതിനിധ്യം കൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിലേക്കുപരി ഈ വർഷത്തെ പരിപാടി ഗംഭീരമാക്കി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഈ പ്രദേശത്തിലെ മുഴുവൻ ആളുകളുടെയും അഹമഹിമ, മുഴുവൻ ആബാലവൃദ്ധം ജനങ്ങളുടെയും നിസ്സീമമായ സഹായങ്ങളും സഹകരണങ്ങളും ഈ കമ്മിറ്റിക്കുണ്ടായിട്ടുണ്ട്. ഇതിന് നേതൃത്വം കൊടുത്ത ഈ പ്രദേശത്തിലെ പ്രവാസികൾക്കും അതേപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾക്കും ഒക്കെ തന്നെ ഇതിൽ വലിയ പങ്കുണ്ട്.
അസ്സലാമു അലൈക്കും. ഇത് എത്രയോ പഴക്കം ചെന്ന ഒരു മദ്രസാണ് ELETTIL തബ്ലീഖുൽ ഇസ്‌ലാം മദ്രസ. എത്രയോ കാലമായി നമ്മൾ ഇവിടെ നബിദിന പരിപാടികളെല്ലാം നടത്തി പോരുകയാണ്. ഈ പരിപാടിയിൽ എല്ലാ നാട്ടുകാരും ജനങ്ങളും സഹകരിച്ചായിരുന്നു പോന്ന് ഞങ്ങൾ ഇങ്ങനെ ചെറുത നിലക്ക് നടത്തിപ്പോരുന്നൊരു സംഭവമായിരുന്നു. ഇപ്പം കുറ ഒരു മൂന്നാല് കൊല്ലത്തോളമായി നമ്മൾ പ്രവാസികൾ സജീവമായി പങ്കെടുക്കുകയും അവരെ പ്രവർത്തനം മൂലം എത്രയോ പരിപാടികൾ പുരോഗമിക്കുകയും വലിയ പരിപാടിയാക്കി നമ്മൾ ഈ പരിപാടി മാറ്റിക്കൊണ്ട് മാറ്റിക്കൊണ്ട് നടക്കുകയായിരുന്നു നടക്കുകയാണ്. ഇപ്പോൾ വലിയ പരിപാടിയിലാണ് നടക്കുന്നത്. ഇപ്പോൾ കുട്ടികളും എല്ലാ പരിപാടികളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെ എല്ലാവരെയും സഹായവും സഹകരണവും ഉണ്ടായി ഉണ്ടാവണമെന്നും മേലിൽ ഇനിയും ഇങ്ങനത്തെ പരിപാടികൾ നടത്താൻ എല്ലാ വ്യാപാരികളും സഹകാരികളും പ്രവാസികളും നമ്മളൊപ്പം ഞങ്ങളൊപ്പം ഉണ്ടാകണമെന്നും അവരോടും നമ്മൾ നാട്ടുകാരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ELETTIL തബ്ലീഖുൽ ഇസ്‌ലാം മദ്രസ നാട്ടുകാരുടെയും അതേപോലെ പൂർവ്വ വിദ്യാർത്ഥി പ്രവാസികളിലൊക്കെ തന്നെ രണ്ട് വർഷമായിട്ട് നമ്മൾ വിപുലമായ രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ പരിപാടി സംഘടിപ്പിക്കാറ്. സമീപ പ്രദേശത്തുള്ള ചോലയിൽ മദ്രസയിൽ നിന്നും ഒക്കെ കുട്ടികൾ നമ്മളെ VATTOLY അങ്ങാടിയിലെത്തുകയും വളരെ നമ്മുടെ പ്രദേശത്തുള്ള സ്ത്രീകളടക്കം വളരെ വലിയ രീതിയിലുള്ള കാണികളൊക്കെ തന്നെ നമ്മൾ ഈ പരിപാടിയിൽ എത്തിച്ചേരാറുണ്ട്. അതിലുപരിയായിട്ട് നമ്മൾ VATTOLY പ്രദേശത്തുള്ള എല്ലാ വിഭാഗം ആൾക്കാർക്കും ഭക്ഷണം, എല്ലാവർക്കും വരുന്ന ആൾക്കാർക്കൊക്കെ തന്നെ വിപുലമായ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അത് നമ്മൾ അവർക്കൊക്കെ തന്നെ എത്തിച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ പ്രത്യേകിച്ച് വട്ടോളിയിലുള്ള വ്യാപാരികൾ നമ്മളെ ഈ ഒരു പരിപാടിയുമായി നമ്മൾ ചെല്ലുന്ന സമയത്ത് വളരെ അധികം നല്ല രീതിയിലുള്ള സഹകരണങ്ങൾ വ്യാപാരികളുടെ ഭാഗത്തു നിന്നും, അതേപോലെ എടുത്തു പറയേണ്ടത് പ്രവാസികൾ ഈ ഒരു പരിപാടിയുടെ നെടുന്തൂണായിട്ട് സാമ്പത്തികമായിട്ടായാലും എന്ത് വിഷയത്തിനും നമ്മൾ വിളിക്കുന്ന സമയത്ത് അവരുടെ വളരെ വലിയ ഒരു പിന്നെ സാമ്പത്തിക സഹായം നമുക്ക് കിട്ടാറുണ്ട്. ഈ പരിപാടിക്ക് എല്ലാവിധത്തിലും സഹകരിച്ച നാട്ടുകാർ, പ്രവാസികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവർക്കും സ്വാഗതം സംഘം കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാ വരും ദിവസ വർഷങ്ങളിലും നമുക്ക് ഈ രീതി വിപുലമായ രീതിയിൽ തന്നെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കണം.
ELETTIL VATTOLY തബ്ലീഗ് ഇസ്ലാം മദ്രസൻ്റെ മൗലൂദ് പരിപാടിയിൽ എല്ലാ വിഭാഗം ആൾക്കാരും പങ്കെടുക്കുന്നതാണ്. കൂടാതെ മാളിക്കൽ ഹുസൈൻ ഹാജി സംഭാവന ചെയ്ത ഈ മദ്രസയിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലോ മറ്റോ ഒന്നും നോക്കാതെ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ഇത് നടക്കൽ. എല്ലാ വിഭാഗം ആളുകൾക്കും ജാതിയോ വർഗമോ ഒന്നും നോക്കാതെ എല്ലാവർക്കും, ആണുങ്ങൾ പെണ്ണുങ്ങളും എല്ലാവർക്കും കൂടി ഭക്ഷണം വിതരണം ചെയ്യുന്നതാണ്. ഇതിനൊക്കെയും എല്ലാവരും സഹകരിക്കലുണ്ട്. പ്രവാസികളും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാ ആൾക്കാരും പരിപാടിയോടുകൂടിയാണ് ഇത് വിജയിപ്പിക്കൽ.
നമ്മുടെ നബിദിനം ഈ വർഷം രണ്ട് ദിവസമായിട്ടാണ് നടക്കാനിരിക്കുന്നത്. ഇന്ന് മൗലിദ് പാരായണം, ഘോഷയാത്ര, ഭക്ഷണ വിതരണം. നാളെ രാവിലെ എട്ടര മുതൽ വൈകുന്നേരം ഒരു രാത്രി ഒൻപത് മണി വരെ നമ്മുടെ കുട്ടികളുടെ എല്ലാം കഴിവുകളെ അവർ പ്രദർശിപ്പിക്കുകയും അത് കണ്ട് സന്തോഷിക്കുന്നതിന് വേണ്ടി രക്ഷിതാക്കൾക്കൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ജി എം യു പി സ്കൂളിൻ്റെ മുറ്റത്ത് ഒരുക്കുന്നുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും നാളെ നടക്കാനിരിക്കുന്ന പരിപാടിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്. ഒരുവിധം എല്ലാ സൗകര്യങ്ങളും നിസ്കരിക്കാനടക്കമുള്ള അതുപോലെ തന്നെ റിഫ്രഷ് റിഫ്രഷ്മെൻറ്റിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അലൈക്കും.
ഒരുപാട് ഒരുപാട് നല്ല രീതിയിൽ നമ്മൾ ഈ വർഷം വളരെ പതിവിലും വിപരീ പതിവിലും നന്നായിട്ട് തന്നെ ഈ വർഷം പരിപാടികൾ വളരെ നന്നായി നടത്തിയിട്ടുണ്ട്. അതിൽ പ്രവാസികളുടെ, പ്രത്യേകിച്ച് പ്രവാസികളുടെയും അതേപോലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹകരണം ഒരുപാടുണ്ടായിട്ടുണ്ട്, സാമ്പത്തികമായിട്ടും അല്ലാത്ത രീതിയിലും. നമ്മുടെ നാട്ടിൽ തന്നെ ഒരു കൂട്ടായ്മ ഇത്തരമൊരു പരിപാടികൾ നടത്തുന്നത് വളരെ നല്ല രീതിയിൽ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടിയും ഇങ്ങനൊരു പരിപാടികൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നടത്തി വരുന്നുണ്ട്. ഇതിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
വമ്പിച്ച പരിപാടി വളരെ ഖിയാമത്ത് നാൾ വരെ ഇത് നിലനിർത്തി തരട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.
ഇവിടെ ഈ വർഷവും കഴിഞ്ഞ വർഷവും എല്ലാം വളരെ വിപുലമായി നബിദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് പ്രവാസികളടക്കമുള്ള എല്ലാവരും വളരെയധികം സഹായവും സഹ സഹകരണവും ഉണ്ടായിട്ടുണ്ട്. ഇനി ഭാവിയിലും ഇതുപോലെ മുമ്പോട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു അവസരം ഉണ്ടാക്കി തരട്ടെ. ആമീൻ.
നമ്മൾ തബ്ലീഗുൽ ഇസ്ലാം മദ്രസൻ്റെ കീഴിൽ പൂർവ്വ വിദ്യാർത്ഥികളും പ്രവാസികളും നാട്ടുകാരും എല്ലാം കൂടി സംയുക്തമായിട്ട് കുറേ വർഷങ്ങളായി നടന്നു പോകുന്നു സജീവമായിട്ട്. അത് വളരെ വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും പറയാനുള്ളത്. വളരെ സജീവമായിട്ട് യാതൊരു ഏറ്റ വ്യത്യാസവുമില്ലാതെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ദിവസങ്ങളോളം ഇതിന് പ്രയത്നിക്കുകയും നല്ലൊരു നല്ലൊരു ചുറ്റുപാടിലേക്ക് ഭക്ഷണ വിതരണങ്ങളും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം സന്തോഷത്തോടെ എല്ലാം കഴിച്ചുകൂട്ടി പിരിയുകയും ചെയ്യാറാണ് പതിവ് പതിവ്. അതേപോലെ തന്നെ ഇന്നും ഞങ്ങൾ എല്ലാവരും സന്തോഷവാന്മാരാണ്. തുടർന്നും എല്ലാവരുടെയും സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് പൂർവ്വപരി വിജയത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുന്നതാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക.
അസ്സലാമു അലൈക്കും. ELETTIL തബ്ലീഗുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി വർഷങ്ങളോളം ഇവിടെ നല്ല പരിപാടി നടത്തി. മൂന്ന് വർഷമായിട്ട് സജീവമായിട്ട്, അതായത് പൂർവ്വ വിദ്യാർത്ഥികൾ, പ്രവാസികൾ എല്ലാവരും കൂട്ടമായിട്ട് നല്ല സംയുക്തമായിട്ട് ഇവിടെ നല്ല ഉഷാറായിട്ട് സംഘടിപ്പിക്കുകയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറോളം ഈ വർഷം ഈ പിന്നെ നബിദിന റാലിയിൽ പങ്കെടുക്കുകയും വമ്പിച്ച വിജയമാവുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒരു കാലാവസ്ഥ നമുക്ക് വളരെ അനുയോജ്യമായി. അതുപോലെ തന്നെ നാട്ടിലുള്ള എല്ലാ മതസ്ഥരും എല്ലാ ആൾക്കാരും കൂടി ഈ നബിദിന ഭക്ഷണങ്ങൾ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തിലധികം ആൾക്കാർക്ക് ഭക്ഷണങ്ങൾ കാര്യങ്ങളിൽ വീടുകളിലൊക്കെ എത്തിച്ചു കൊടുക്കാനും വലിയ സഹായിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എല്ലാം ഇനിയും നടക്കാനുള്ള പ്രാർത്ഥനയോടുകൂടി ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ പരിപാടി വൻപിച്ച വിജയമാക്കി തന്ന എല്ലാ എല്ലാ സംഭാവനയായിട്ടും സജീവമായിട്ട് പ്രവർത്തിച്ച എല്ലാ വ്യക്തികൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഇവിടെ സമാപിക്കുകയാണ്.